പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
എല്ലാവരും ഉണർവോടെ ഉത്സാഹത്തോടെ ഈ ഉഷസ്സിനെ വരവേൽക്കുകയാണ് നമ്മൾ. എന്താണ് ഉണർവ്, ഉത്സാഹം എന്നൊക്കെ പറയണത്? ഈ ഉത്സാഹം എന്നൊക്കെ പറയണത് ഒരു ക്രിസ്ത്യൻ ടേമാണ്. അതിൻ്റെ ഇംഗ്ലീഷ് എന്തൂസിയാസം എന്നാണ്. എന്തൂസിയാസത്തിനെ പിരിച്ചു കഴിഞ്ഞാൽ ഗ്രീക്ക് വാക്കാണ് എന്തൂസിയാസം, എൻതെയോസ്. അതിനകത്ത് എന്നു വെച്ചാൽ ഇൻ, തെയോസ് മീൻസ് ഗോഡ്. ഇപ്പം ദൈവം ഒരാളുടെ ഉള്ളിൽ കയറുമ്പോഴാണ് അവന് പ്രസരിപ്പുണ്ടാകുന്നത്. ദൈവത്തിൽ നിന്നാണ്, അല്ലാതെ സ്മോൾ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന എന്തൂസിയാസം അല്ല. എല്ലാ വാക്കിനും ഒരു ആധ്യാത്മികമായ ദൈവചരിത്രമുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തൂസിയാസം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഉഷസ്സിൻ്റെ ഉണർവുണ്ടാകട്ടെ, ഉത്സാഹം ഉണ്ടാകട്ടെ. ഓക്കെ, നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് വരാം. ഏറ്റവും പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
മക്കളെ, ഇവിടെ നിയോഗം പറയണം, നിങ്ങൾ ഉറപ്പായിട്ടും പറയണം. എന്നിട്ട് നിങ്ങൾ പറയണം, കർത്താവ് ഇന്നത്തെ നിയോഗത്തിൽ ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞിരിക്കുമെന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് ഉറപ്പാവും, ദൈവത്തിന് ഉറപ്പാവും. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ജീവിത ആവശ്യത്തിന് വേണ്ടി ഇതാണ് അവർ ഡെയിലി ബ്രെഡ് എന്ന് പറയുന്നത്. ഈ പ്രെയറാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ സഞ്ചാരപഥങ്ങളെ കർത്താവിന് സമർപ്പിക്കാൻ പോവുകയാണ്. സഞ്ചാരപഥങ്ങൾ മാത്രമല്ല, നമ്മൾ കാലുകൊണ്ട് മാത്രമല്ല സഞ്ചരിക്കണത്, നമ്മൾ ചിന്തകൾ കൊണ്ട് സഞ്ചരിക്കും. ആദ്യത്തെ സഞ്ചാരം തുടങ്ങുന്ന ചിന്ത കൊണ്ടാണ്. ഇപ്പം എനിക്ക് അമേ എന്ത് എന്ത് വിദേശത്ത് പോയി പഠിക്കണം എന്ന് പറഞ്ഞത് കാലുകൊണ്ടാണ് നിങ്ങൾ ആദ്യം പോയത് അല്ല, ആദ്യം ചിന്ത കൊണ്ടാണ് പോയത്. അപ്പം ചിന്ത കൊണ്ട് പോകുമ്പോൾ അതൊരു സഞ്ചാരമാണ്. അപ്പം അതുകൊണ്ട് അത് പ്രാർത്ഥനയുടെ സബ്ജക്റ്റാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞ മക്കളെ, കർത്താവേ, ഇന്നത്തെ എൻ്റെ ചിന്തകളെ അങ്ങ് അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരത്താൽ സ്പർശിക്കണമേ.
കർത്താവേ, ഇന്നത്തെ എൻ്റെ ചിന്തകളെ അങ്ങ് അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ സ്പർശിക്കണമേ.
ആ ചിന്തകളെ അങ്ങ് അനുഗ്രഹീതമായ ചിന്തകളാക്കി മാറ്റുകയും എനിക്ക് പ്രയോജനപ്പെടാത്ത ചിന്തകളെ എൻ്റെ മനസ്സിൽ നിന്നും മാറ്റുകയും ചെയ്യണമേ.
ആ ചിന്തകളെ അങ്ങ് അനുഗ്രഹീതമായ ചിന്തകളാക്കി മാറ്റുകയും എനിക്ക് പ്രയോജനപ്പെടാത്ത ചിന്തകളെ എൻ്റെ മനസ്സിൽ നിന്നും മാറ്റുകയും ചെയ്യണമേ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ശിരസ് നമിച്ച് കൈകൾ കൂപ്പി നിൽക്കുക, ആദരവോട് നിൽക്കുക. ഓരോ പ്രാർത്ഥന അച്ഛൻ പ്രാർത്ഥിക്കണം, ആമേൻ ആമേൻ എന്ന് പറയണം. എന്ന് വെച്ചാൽ അത് I accept it, I accept it in the name of Jesus Christ. അതാണ് സംഭവം. അപ്പോൾ കർത്താവ് മുൻനിർത്തിക്കൊണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് വിശ്വാസ പ്രഖ്യാപനമാണ് ആമേൻ. എൻ്റെ കർത്താവെ, അങ്ങയുടെ മക്കൾ ആമേൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴേ ഈ വിശ്വാസ പ്രഖ്യാപനത്തോടുകൂടി കർത്താവ്, ഞങ്ങൾ നിൻ്റെ അനുഗ്രഹത്തിൻ്റെ അവകാശികളായി മാറാൻ പോവുകയാണ്. കർത്താവ്, ഞങ്ങളെ ഇവിടെ നിർത്തിയിരിക്കുന്ന ഈ ശുശ്രൂഷ പങ്കെടുക്കാൻ ഇടയ്ക്ക് നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളുടെ ബോഡി മെയിൻ്റെനൻസ്, ശാരീരികമായ മുന്നോട്ട് പോകണതിന് എന്തെല്ലാം വേണം ചെയ്യ, വീട് വേണം, വിവാഹം വേണം, മക്കളെ വേണം, അതുപോലെ തന്നെ ജോലി വേണം, അതുപോലെ തന്നെ ഭൗതികമായ സാഹചര്യങ്ങളെല്ലാം ഒരുക്കണം. ആ അതുകൊണ്ട് കർത്താവ്, ഇതൊക്കെ നിനക്ക് ആവശ്യമാണെന്നാണ് നീ പറഞ്ഞത്. മറ്റുള്ളവയെന്ന് കൂട്ടി നീ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിനക്ക് ഞങ്ങൾക്കറിയാം ഇതെല്ലാം നീ അനുഗ്രഹിക്കുന്ന വിഷയമാണെന്ന്. ഇപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം അനുഗ്രഹത്തിൻ്റെ പരിധി, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പരിധി കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ പരിധി ഞാൻ കർത്താവിൻ്റെ ഒരു അഭിഷിക്തൻ നിങ്ങളുടെ ശുശ്രൂഷകരെ, നിങ്ങളുടെ സങ്കടങ്ങളെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോയ്ക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള സംവിധാനത്തിൻ്റെ കൃപാസനത്തിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ കർത്താവ് അനുഗ്രഹിക്കുകയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. കർത്താവ്, ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ, കരയിലും കടലിലും കൃപാസനത്തിൻ്റെ അഭിമുഖത്തിൽ നടന്നിട്ടുള്ള എല്ലാ ദൈവ ശുശ്രൂഷകളുടെ ഈടുവെപ്പിന് അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവെ, പ്രാർത്ഥി സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാനോ വിശ്വസിക്കാനോ പോലും പറ്റണില്ല. അവരുടെ ജീവിത പരാജയങ്ങളും ആ പരാജയങ്ങളുടെ മനസ്സിൻ്റെ ഇടിച്ചിലും കാരണം അവർക്കൊരു സ്വർഗസ്ഥനായ പിതാവെന്ന് പോലും വിളിക്കാൻ അവർക്ക് പറ്റാത്ത അവസ്ഥയിലുള്ളവരെയും കർത്താവ് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കർത്താവ്, നീ പാതാളങ്ങളിൽ ഇറങ്ങിയെന്ന് പത്രോസ് പറയുന്നുള്ള കർത്താവ്, ഞങ്ങളുടെ ഹൃദയ തകർച്ചയുടെ പാതാളങ്ങളിലേക്ക് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നീ ഇറങ്ങണമേ കർത്താവ്. ഞങ്ങളുടെ തകർച്ചയുടെ പാതാളങ്ങളിലേക്ക് നീ ഇറങ്ങണമേ കർത്താവ്. ഈശോയെ, ഞങ്ങളുടെ തകർച്ചകളിലെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ബിസിനസ്സുകൾ, നഷ്ടപ്പെട്ടു പോയ വിവാഹ കാര്യങ്ങൾ, ഡൈവേഴ്സിലാകപ്പെട്ടവർ ആകപ്പെട്ടവർ, അതുപോലെ തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മരിച്ചുപോയ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ വെച്ച് മരിച്ചുപോയവർ, അബോർഷൻ വന്ന് മരിച്ചുപോയവർ, അങ്ങനെ അവരെക്കുറിച്ചുള്ള വേദനകൾ, ഓർമ്മകൾ, ചെറുപ്പമായിരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിച്ചുപോയ അമ്മമാരുടെ ദുഃഖങ്ങൾ, അവിടെ പാത ഹൃദയത്തിൻ്റെ വേദനകളിലേക്ക് നീ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാതാളങ്ങൾക്ക് ഇറങ്ങി അവരെ വീണ്ടെടുത്തതുപോലെ കർത്താവെ, അവരുടെ വേദനകളിലേക്ക് നീ ഇറങ്ങി വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഇപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പരശതം മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുടി കൊഴിഞ്ഞു പോണത് പോലും കർത്താവ് ഒരു വേദനാജനകമായ അനുഭവമായി പെൺകുഞ്ഞുങ്ങൾ ഇവിടെ വന്ന് പറയാറുമ്പോൾ ഞങ്ങൾക്കത് അങ്ങയുടെ തിരുസന്നിധിയിൽ വെക്കേണ്ട വിഷയമായി തോന്നിയിട്ടുണ്ട് ഈശോയെ. സോറിയാസിസ് ബാധിച്ചവരുണ്ട് ഈശോയെ. അതുപോലെ അവരുടെ സൗന്ദര്യമെല്ലാം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു, പണിയെടുക്കാൻ പറ്റാത്തവർ, അതിൻ്റെ പേരിൽ വീട്ടിൽ തന്നെ വരുമാനമില്ലാതെ വരുമാനമില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ വരുമാനത്തെ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന അപമാന അപമാനങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈശോ മനുഷ്യൻ അനുഭവിക്കുന്നത്. അതെല്ലാം കാ കർത്താവ് കണ്ട് കണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവരെല്ലാം കർത്താവ് സന്ധിക്കുന്നവർ കർത്താവ് സമാധാനത്തോടെ സന്ധിക്കാനും സമാധാനത്തോടെ അവർക്ക് അത് ചെയ്യാൻ സ്നേഹിക്കുന്നവരും അതുപോലെ തന്നെ അത് അത് ത്യാഗം ചെയ്യുന്നവർ കർത്താവ് അതിൻ്റെ പേരിലൊരു വമ്പ് പറയാതെ വീമ്പിളക്കാതെ കർത്താവ് മറിച്ച് അത് അത് അവരുടെ മറ്റുള്ള മുമ്പിൽ ഞാനില്ലായിരുന്നേ കാണാമായിരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ മനുഷ്യനും ദൈവത്തെ മറന്ന് സംസാരിക്കത്തില്ലേ. നീ ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ദൈവത്തെ ചിന്തിക്കാമല്ലോ. അപ്പോൾ ദൈവത്തെ മറന്ന് സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സഹായം ചെയ്യുന്നവരെ, പ്രത്യേകിച്ച് മറ്റുള്ളവരെ സന്ധിക്കുന്നവർ, ദൈവത്തിൻ്റെ ഭയത്തോടുകൂടി വേണം ജീവിക്കാൻ. കാര്യം എന്താണ്? അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ നിൻ്റെ സ്നേഹം കൊടുക്കുന്ന സുവിശേഷ വേലക്കൊരു പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത ഭാരങ്ങൾ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തി അത് നീങ്ങിപ്പോട്ട് ഈശോ നാമത്തിൽ കൽപ്പിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരൻ എന്നേക്കും ആമേൻ.
ആമേൻ.
എൻ്റെ മക്കൾ, നമ്മൾ ഇന്ന് ആറ് മുപ്പത്തി മൂന്നെന്ന് പറയുന്ന എപ്പോഴും കേട്ടിട്ടുള്ള വചനമാണ് വായിക്കണത്. പക്ഷെ അർത്ഥം വേറെ ആയിരിക്കും. ഈ ദൈവജനത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ദൈവജനം എല്ലാ ദിവസവും പുതിയ കുഞ്ഞുങ്ങളെ വരുമ്പോൾ വചനം മാംസമായിക്കൊണ്ടിരിക്കും. വചനം മാംസമാകുക എന്നുള്ളത് അമ്മമാതായി മാത്രം സംഭവിച്ച ഒരു സംഭവമാണ്. പക്ഷേ ഇത് കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോട് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞതൊരു വചനമാണെങ്കിൽ ഈ വചനം ജനകോടികളിലെ കോടിക്കണക്കിന് അനുഭവങ്ങളായിട്ട് മാറുമ്പോഴും ആ ഈ വചനം മാംസമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ വചനത്തിൻ്റെ പുതിയ മനുഷ്യാവതാരത്തെ കേൾക്കാം. കൃപാസനത്തിൽ എപ്പോഴും സംഭവത്തത് മനുഷ്യ വചനത്തിൻ്റെ പുതിയ മനുഷ്യാവതാരങ്ങളെയാണ് കേൾക്കുന്നത്. വെച്ചാൽ മനുഷ്യ ജീവിത ബന്ധിയായിട്ടുള്ള വചനത്തെയാണ് നമ്മൾ കൃപാസനത്തിൽ ദൈവം നമുക്ക് നൽകുന്നത്. Take the word of God. ആറ് മുപ്പത്തി മൂന്ന് മത്തായി സുവിശേഷം.
മത്തായി ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
ആ അതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
ആ അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക്.
അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
ഇതിനകത്ത് വരുന്നൊരു പ്രശ്നം എന്തറിയാവോ? നിങ്ങ അതായത് നമുക്ക് മറ്റുള്ളവ, ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അനുഗ്രഹം അതാണല്ല, മറ്റുള്ളവ എന്നും പറയുന്നൊരു സംഭവമുണ്ട്. മറ്റുള്ളവ, ബാക്കി ബാക്കിയുള്ളത്. ഇപ്പം മഹാ ജീവിതത്തിൽ ഒത്തിരി മറ്റുള്ളവയുണ്ടാവും. എന്താ കാര്യം? ഇപ്പം നമ്മൾ വിവാഹം കഴിപ്പിച്ചൊരു മാള വിട്ടു അല്ലേ? അപ്പം അവ ഒരു വീടൊക്കെ വെച്ച് പറയുമ്പോൾ ആ വീട് അവർ അവരെ കാണാൻ പോകുമ്പോൾ എന്താ അമ്മമാരെന്ത് പറയും, നാട്ടിലെ അമ്മമാരെന്ത് പറയും, നല്ല വാതിൽ കാണാൻ പോകണം. എന്താ അർത്ഥം നമുക്കറിയാൻ പറ്റില്ല. ആദ്യമായിട്ടൊരു കാണാൻ പോയിടാ അത് സംഭവം. പിന്നെ ഗർഭിണിയായ അമ്മമാരാണെങ്കിൽ ബന്ധുക്കളൊക്കെ വയറ് കാണാൻ പോകണമെന്നൊക്കെ പറയും. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുക്കേണ്ടി വരും. എന്നാലും ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ള ഒത്തിരി ഉണ്ട് ജീവിതത്തിൽ. കല്യാണം, അതായത് ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ദൈവവചനം അഡ്രസ്സ് ചെയ്യണമെന്ന് നോക്കി. നമ്മൾ നിസ്സാരമാണെന്ന് പറഞ്ഞാൽ പോലും ജീവിതത്തിൽ മറ്റുള്ളത് ഒന്നും പറഞ്ഞ സംഭവമുണ്ട്. അതായത് rest of the things
Strive first for the kingdom of God.
are strive first for the kingdom of God. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞ പ്രയോറിറ്റിയാണ്. പ്രയോറിറ്റി എന്ന് പറയുന്നത് മുൻഗണനയാണ്. എന്താണ്? ദൈവത്തിന് മുൻഗണന കൊടുക്കണം. നിങ്ങൾ വയറ്റ് പിഴപ്പിന് മുൻഗണന കൊടുക്കുമ്പോഴാണ് ഈ സംഗതി നേരെ തലകീഴായി മറിയണത്. അപ്പം ജീവിതം മറ്റുള്ളവ ബാക്കിയുള്ളവ ചേർത്ത് നൽകുന്നല്ല ഈശോ പറഞ്ഞത്. അപ്പം മറ്റുള്ളത് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം ദൈവത്തിന് മുൻഗണന കൊടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഞാൻ ഇപ്പം എന്ത് എന്ത് വിഷയമുണ്ടെങ്കിലും അതായത് ദൈവത്തിന് അതിൻ്റെ അകത്ത് മുൻഗണന കൊടുക്കണം. ഇപ്പം നമ്മൾ വീട് വെച്ചാൽ ഉടനെ വെഞ്ചരിപ്പിക്കും അല്ലേ? അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു ഫലം വില കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പള്ളിക്കൊണ്ട് നേർച്ച കൊടുക്കുക. മറ്റ് അത് വെച്ചാൽ ദൈവത്തിന് മുൻഗണന കൊടുക്കണമെന്നതിൻ്റെ അർത്ഥം നമ്മുടെ അധ്വാനത്തിൽ. ഇപ്പം നമ്മുടെ കൈയൊക്കെ പൊങ്ങണമെങ്കിലും കർത്താവ് എൻ്റെ അനുഗ്രഹം ഉണ്ടായാലല്ലേ നമുക്ക് വല്ല അപകടങ്ങളൊക്കെ ഉണ്ടാകാം. ഇപ്പം ചില കണ്ണി കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ടുപോയെന്നൊക്കെ പറയത്തില്ല, എന്താണ് ദൈവാധീനം എന്നേ പറയത്തുള്ളൂ, ദൈവം രക്ഷിച്ചതാണ്. അപ്പം ദൈവം ഭയമുള്ളവന് അവനെ സംബന്ധിച്ചിടത്തോളം അവന് അഹങ്കാരം ഉണ്ടാകാതെ വിനയത്തോടുകൂടി അവൻ്റെ എല്ലാ വീഴ്ച താഴ്ചകളെയും ഉയർച്ചകളെയും എല്ലാം ദൈവത്തെ കേന്ദ്രീകരിക്കും. അതാണ് ആദ്യം എന്ന് പറയണത്. അപ്പോൾ ജീവിതത്തിൽ എല്ലാത്തിനും ഒരു തീരുമാനം എടുക്കുക. ഇന്ന് നവംബർ പതിനൊന്നാം തീയതി തിങ്കളാഴ്ച ഒരു തീരുമാനം എടുക്കണം. എന്താണ് എൽ എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ കാര്യം? ഞാനിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എൻ്റെ കർത്താവേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. നമുക്കൊത്തിരി ഒപ്പിടാനും ഓഫീസിൽ കയറാനൊക്കെ ഉണ്ട്, എങ്കിലും എൻ്റെ കർത്താവ് എന്ന് വെച്ചിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ് മനസ്സിൽ ചെല്ലണം. അപ്പോൾ നമുക്കറിയാം ഓഫീസ് ജോലിയെല്ലാം ആദ്യം ദൈവത്തിൻ്റെ പേരിലാക്കി കഴിഞ്ഞു. ഓക്കെ, ക്ലിയർ അല്ലേ? ഇതുപോലെ എല്ലാ കാര്യവും ചെയ്യണം. ആദ്യം ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ചേർത്ത് നൽകപ്പെടും. Okay, thank you.